വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ വിജിലൻസ് റെയ്ഡ്. പിടികൂടിയ ബോട്ടുകളുടെ യന്ത്രങ്ങൾ സ്റ്റേഷനിൽ നിന്നും കാണാനില്ലെന്ന പരാതിയിലാണ് റെയ്ഡ് നടന്നത്. വർഷങ്ങളായി മണൽ മാഫിയയ്ക്ക് റെയ്ഡ് വിവരം ചോർത്തി നൽകുന്നുവെന്നാണ് മറ്റൊരു ആക്ഷേപം. അതേസമയം ചൊവ്വാഴ്ചയും ഇൻസ്പെക്ടർ കെ പി ഷൈനിന്റെ നേതൃത്വത്തിൽ മണൽ ലോറി പിടികൂടിയിരുന്നു. ചില പോലീസുകാർ പണം വാങ്ങിയിട്ടും സി ഐയുടെ നേതൃത്വത്തിൽ ലോറി പിടികൂടിയതും കടത്ത് സംഘത്തിന്റെ പരാതിക്ക് ഇടയാക്കിയെന്നാണ് സൂചന.
വളപട്ടണം പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരാണ് സംശയനിഴലിൽ ഉള്ളത്. മണൽ വാരാനും മറ്റും ഉപയോഗിക്കുമ്പോൾ പിടികൂടിയ നാല് ബോട്ടുകളുടെ എഞ്ചിനുകളാണ് കാണാതായത്. ഇതിൽ മൂന്നെണ്ണം മാസങ്ങൾക്ക് മുമ്പ് കാണാതായതാണ്. മണൽ കടത്ത് സംഘത്തിന് ഇവ മറിച്ചു കൊടുത്തതായാണ് സംശയിക്കുന്നത്. ബുധനാഴ്ച രാവിലെ വളപട്ടണം സ്റ്റേഷനിലെത്തിയ വിജിലൻസ് സംഘം ബോട്ടുകൾ പിടിച്ചതിന്റെയും അതിന്റെ യന്ത്രഭാഗങ്ങളുടെയും വിവരങ്ങൾ ശേഖരിച്ചു. രണ്ട് പോലീസുകാർക്ക് മാത്രമാണ് ഇതിൽ പങ്കെന്നാണ് സൂചന. സംഭവത്തിൽ വിജിലൻസ് ഡയറക്ടർക്ക് ഡിവൈഎസ്പി മധുസൂദനൻ നായർ റിപ്പോർട്ട് നൽകും. മണൽ മാഫിയയ്ക്ക് ചില പോലീസുകാർ വിവരങ്ങൾ ചോർത്തി നൽകുന്നതായ ആക്ഷേപവും ഉണ്ട്. നിലവിലെ ഇൻസ്പെക്ടർ കെ പി ഷൈൻ തെരഞ്ഞെടുപ്പ് കാലത്തെ ഡ്യൂട്ടി അറേഞ്ച്മെന്റിന്റെ ഭാഗമായാണ് വളപട്ടണത്ത് എത്തിയത്. അതിനുശേഷം മണൽക്കടത്ത് സംഘത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ചയും രണ്ട് മണൽ ലോറികൾ കെ പി ഷൈനിന്റെ നേതൃത്വത്തിൽ പിടികൂടിയിരുന്നു. കീരിയാട്, പാറക്കടവ് എന്നിവിടങ്ങളിൽ നിന്നാണ് ലോറികൾ പിടികൂടിയത്. ചില പോലീസുകാർ പണം വാങ്ങിയതിനാൽ പിടിക്കപ്പെടില്ലെന്നായിരുന്നു മണൽ കടത്ത് സംഘത്തിന്റെ ധാരണ. ലോറി പിടികൂടിയത് കടത്ത് സംഘത്തെ ചൊടിപ്പിച്ചു. ഇതും വിജിലൻസിൽ പരാതിയെത്താൻ കാരണമായിട്ടുണ്ടെന്നാണ് സൂചന. അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറിയതിനു ശേഷം തുടർ നടപടിയിലേക്ക് കടക്കും. പരാതിയിൽ തുടർ അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. ആരോപണ വിധേയരായ രണ്ട് പോലീസുകാർക്കെതിരെ വകുപ്പുതല നടപടിക്കും സാധ്യതയുണ്ട്. News bureau, Kannur.